ഹലോ കൂട്ടുകാരെ, അറിവിന്റെ ലോകം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ അറിവിന്റെ ലോകം എന്ന പരിപാടിയിൽ ഓശന്ന പെരുന്നാൾ, അതായത് കുരുത്തോല പെരുന്നാളിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ക്രൂശിതനാകുന്നതിന് മുമ്പ് യേശുദേവൻ കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി യെരുശലേം ദേവാലയത്തിലേക്ക് പോയ സംഭവത്തെ സ്മരിച്ചാണ് ഓശന്ന പെരുന്നാൾ, അതായത് കുരുത്തോല പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഒലിവിൻ ചില്ലകളും വസ്ത്രങ്ങളും ഏരിയയിൽ വിരിക്കുകയും യേശുദേവനെ ആഘോഷത്തോടെ ഓശന്ന ഓശാന, ദൈവത്തിന്റെ പുത്രൻ ഓശന്ന എന്ന് ആർത്തു വിളിച്ച് സ്വീകരിക്കുകയും ചെയ്തു. കുരുത്തോല പെരുന്നാൾ ദിവസം പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കും. അന്നേ ദിവസം വിശ്വാസികൾ കുരുത്തോലകളുമേന്തി പ്രദക്ഷിണം ചെയ്യുന്നതുമായിരിക്കും. കുരുത്തോല പെരുന്നാൾ ദിവസം പള്ളികളിൽ നിന്ന് ലഭിക്കുന്ന കുരുത്തോലകൾ പുണ്യമായി കരുതി വിശ്വാസികൾ സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. ഇന്നത്തെ അറിവിന്റെ ലോകം എന്ന പരിപാടി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതട്ടെ. പുതിയ അറിവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.